എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഇഷിതയുടെ മഹേഷിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ചിപ്പിമോൾ ഇഷിതനെ വിളിച്ചു കഴിഞ്ഞപ്പം ഇഷിത പറഞ്ഞു, മോളെ ഞാൻ വരുന്നില്ല, മോള് പോയിക്കോളാൻ പറയണം. ഓഹോ, അപ്പൊ അമ്മ എൻ്റെ കൂടെ വരുന്നില്ലല്ലേ, എന്നാ എനിക്ക് അമ്മയും വേണ്ട ഡാഡിയും വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ചിപ്പിമോൾ ദേഷ്യപ്പെട്ട് അങ്ങോട്ട് ഇറങ്ങിപ്പോവാ. ഇഷിതയ്ക്ക് സങ്കടമായിപ്പോയി, അവളുടെ മനസ്സ് വേദനിപ്പിച്ചേനെ. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, അവളോട് പറഞ്ഞിട്ട് കാര്യമില്ല. അവളുടെ കുഞ്ഞു മനസ്സാ, തന്റെ വേദനയും വിഷമം എന്താണെന്നും അവൾക്ക് മനസ്സിലാവില്ല എന്ന് ഇഷിത വിചാരിക്കുകയാണ്. ആ സമയം കൈലാസിനെ കാണാനായിട്ട് മഞ്ജിമ പോലീസ് ലോക്കപ്പിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെല്ലുന്ന സമയത്ത് കൈലാസ് മഞ്ജിമയെ കണ്ടത് ഭയങ്കര സങ്കടത്തോടെ പറഞ്ഞു, നീയെങ്കിലും എന്നെ കാണാൻ വന്നല്ലോ, ഞാൻ നിന്നെ പ്രതീക്ഷിച്ചിരിക്കുമായിരുന്നു. എനിക്ക് ആ പാടെ വിഷമമായി പോയിരുന്നു. നിന്നെ ഒന്ന് കാണണമെന്ന് ഞാൻ പലവട്ടം ആഗ്രഹിച്ചിരുന്നു. ആ സമയത്താണ് കൃത്യം ദൈവമായിട്ട് എൻ്റെ കൺമുന്നിലേക്ക് നിന്നെ കൊണ്ടെന്ന് പറയണം. അത് കേട്ടപ്പത്തിന് മഞ്ജിമ പൊട്ടിക്കരയാണ്. കൈലാസേട്ടാ, എനിക്കറിയാം നിന്റെ ഉള്ളിലെ വിഷമം എന്താന്ന്. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല മഞ്ജിമയെന്ന് പറയാം. എനിക്കറിയാം എൻ്റെ കൈലാസേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലാന്ന്, എല്ലാം അവളുടെ ചതിയാണ്. ആ ഇഷിത ഒരുക്കി കുരുക്കിപ്പെടുവല്ലേ ചെയ്തേന്ന് ചോദിക്കാം. അത് മഞ്ജിമേ എന്ത് ചെയ്യാൻ പറ്റും, അവൾ എനിക്ക് മനഃപൂർവ്വം കുരുക്ക് ഒരുക്കിയതാ. അവളുടെ വലയിൽ ഞാൻ വീഴാത്തതിന്റെ പ്രതികാരം അവൾ എന്നോട് ചെയ്താ. ഞാൻ അന്നേ പറഞ്ഞില്ലേ അവൾ എനിക്കെതിരെ പണി തരൂന്ന്. കണ്ടോ, ഇങ്ങനെ അവൾ എനിക്കിട്ട് പണി തന്നെ. എവിടെയോ കടന്ന് ഒരു പെണ്ണിനെ വിളിച്ചു വരുത്തിയിട്ട് അവൾ എനിക്കിട്ട് പണി തന്നാന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും മഞ്ജിമ പറഞ്ഞു, കൈലാസേട്ടൻ പേടിക്കണ്ട കേട്ടോ എന്ന് പറയണം. എന്നെ ഇവിടുന്ന് ഇറക്കാൻ എന്തെങ്കിലും ഒരു വഴിയുണ്ടോ എന്ന് നോക്കും മഞ്ജിമേ, നിനക്കറിയാലോ ഞാനായിട്ടൊരു തെറ്റും ചെയ്യില്ല. നിന്നെപ്പോലൊരു ഭാര്യയെ കിട്ടിയത് എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം. കാരണം നിന്നെ എനിക്ക് അത്രമാത്രം ഇഷ്ടമാണ്. അങ്ങനെയുള്ള ഞാനൊരു പെണ്ണിന്റെ പുറകെ പോകുന്ന നിനക്ക് തോന്നുന്നുണ്ടോ? പിന്നെ ഡ്രഗ്സൊക്കെ അതൊക്കെ ഞാനാണെങ്കിൽ ഒരിക്കൽ പോലും കൈ കൊണ്ട് തൊട്ടിട്ട് പോലില്ല. ആ എന്നെക്കുറിച്ചാണ് അവരങ്ങനെയുള്ള കള്ളക്കഥകളൊക്കെ ഉണ്ടാക്കിയെന്ന് പറയണേ എന്നൊക്കെ പറഞ്ഞ് മഞ്ജിമയുടെ മനസ്സിളക്കുക. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തിനും മഞ്ജിമ പറഞ്ഞു, എനിക്കറിയാൻ പാടില്ല എൻ്റെ കൈലാസേട്ടനെ. പിന്നെ കൈലാസേട്ടൻ വിഷമിക്കണ്ട കേട്ടോ, ഞാൻ എന്തേലും പരിഹാരം ഉണ്ടാക്കാൻ പറ്റുമോ നോക്കട്ടെ എന്നൊക്കെ പറയണം. പിന്നീട് മഞ്ജിമ നേരെ SI ജോർജിന്റെ അരികിലേക്ക് വന്നിട്ട് പറഞ്ഞു, സാറേ എൻ്റെ ഭർത്താവ് പാവ കൈലാസേട്ടൻ, കൈലാസേട്ടനെ രക്ഷിക്കണമെന്ന് പറയാം. അവനെ രക്ഷിക്കാനോ എന്നെ കൊണ്ട് സാധിക്കില്ല എന്ന് പറയണം. അങ്ങനെ പറയരുത് സാറേ, പ്ലീസ്, എന്തെങ്കിലും ചെയ്തേ മതിയാവുള്ളൂ. ദേ എൻ്റെ ഭർത്താവിൻ്റെ കാര്യം അറിയാലോ, ആ ഇഷിത ചെയ്ത കൊടും ക്രൂരതയുടെ ബലവാ. അവള് മനഃപൂർവ്വം എൻ്റെ ഭർത്താവിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് കള്ളക്കേസ് ഉണ്ടാക്കിയതെന്ന് പറയും. ഇതൊക്കെ എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റണമെന്ന് പറയണം. അല്ല ഇഷിത, അതെ ഇഷിതയുടെ കേസ് പിൻവലിക്കണം അവള് തന്നെ വിചാരിക്കണം. ദേ നിങ്ങളെ ഭർത്താവിനെ മിക്കവാറും കോടതി ഹാജരാക്കി റിമാൻഡിലേക്ക് വിടുന്നതിന് മുമ്പ് എന്തെങ്കിലും ചെയ്യണം. ഇഷിത കേസ് പിൻവലിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, ആ കേസിൽ നിന്ന് ഊരിപ്പോരാൻ പറ്റും. പക്ഷെ എന്നാലും ഡ്രഗ്സിന്റെ കാര്യമുണ്ട്, അതങ്ങനെ പെട്ടെന്നൊന്നും ഊരിപ്പോരാൻ പറ്റുന്ന കാര്യമല്ലെന്ന് പറയണേ. എൻ്റെ അടുത്ത് നിന്ന് കെഞ്ചിയിട്ടൊന്നും കാര്യമില്ല, നിങ്ങളുടെ ഭർത്താവിനെ ഇറക്കാൻ വേണ്ടുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ അത് നോക്കാൻ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം മഞ്ജു പറഞ്ഞു, എൻ്റെ പൊന്നെ സാറേ ഞാൻ എന്ത് ചെയ്യാനാ, നിങ്ങളൊരു കാര്യം ചെയ്യാം, ഇഷിതയെ ചെന്ന് കണ്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കുക, അല്ലാതിപ്പം ഇവിടെ നിന്നിട്ട് എന്നെ കൊണ്ടൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല. പിന്നെ നിങ്ങളുടെ ഭർത്താവ് അവൻ ചെയ്ത ക്രൂരതകളൊക്കെ ഞാൻ വേറെ പലതും ഞാൻ അറിഞ്ഞിട്ടുണ്ട്. ഇത് മാത്രമല്ല അവന് വേറെ പല ക്രൂരതകളും ഉണ്ടായിരുന്നു പറയണം. സാറേ അതൊക്കെ വെറുതെയാ, അത് എല്ലാ ഭാര്യമാരും അങ്ങനെ പറയത്തുള്ളൂ. ഇതുപോലെ പിടിക്കപ്പെട്ട് കഴിയുമ്പോഴേ ഭർത്താക്കന്മാരെ സപ്പോർട്ട് ചെയ്തല്ലേ പറയത്തുള്ളൂ. നിങ്ങൾ ഇനിയെങ്കിലും കണ്ണു തുറന്നൊന്ന് നോക്കാൻ നോക്ക്, നിങ്ങളുടെ ഭർത്താവിന്റെ ക്രൂരതകളൊക്കെ എന്താന്നൊക്കെയല്ലേ. അല്ലാതെ എന്നോട് ഇവിടെ നിന്നിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ആ ഞാൻ നോക്കട്ടെ എന്തെങ്കിലും വഴിയുണ്ടോന്ന്, നിങ്ങൾ പോകാൻ നോക്ക് എന്നൊക്കെ പറയണം. അങ്ങനെ മഞ്ജിമ ആകെപ്പാടെ വിഷമിച്ച് വീട്ടിലേക്ക് പോരുവാണ്. ആ സമയം ആഷിത രാവിലെ സ്കൂളിലേക്ക് പോകാൻ റെഡിയായിട്ട് വരുമ്പോൾ പത്രമൊക്കെ വായിച്ചിങ്ങനെ അവിടെ മനസ്സിനെ ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് അവൾ ആഷിതയെ കണ്ട പറഞ്ഞു, ഓ രാവിലെ കെട്ടി എഴുന്നള്ളി സ്കൂളിലേക്കായിരിക്കുമല്ലേ, അല്ല നിന്റെ അനിയത്തി ഇപ്പൊ എന്തെടുക്കണമെന്ന് ചോദിക്കണം. ഇത് കേട്ടതും ആഷിതയ്ക്ക് മനസ്സിലായി രാവിലെ തന്നെ ഒരു വഴക്കിനുള്ള പുറപ്പാടാന്നുള്ള കാര്യം. ഈ സമയത്ത് ആഷിത പറഞ്ഞു, ഇഷിത ഹോസ്പിറ്റലിൽ പോകുന്നുണ്ടെന്ന് പറയണം. ഓ പോകുന്നുണ്ടോ? അല്ല നിന്റെ വീട്ടിൽ നടന്ന പുകിലൊന്നും നീ എന്നോട് എന്താ പറയായിരുന്നേന്ന് ചോദിക്കണം. ഇത് കേട്ടതും ആഷിത പറഞ്ഞു, അതിന് മാത്രമൊന്നും, ഓ അതിന് മാത്രമൊന്നും നടന്നിട്ടില്ലെന്നായിരിക്കൂലേ. നിന്റെ അനിയത്തിയുടെ സ്വഭാവം ഞാൻ അറിഞ്ഞിടി, നീ ഇനി മറച്ചു വെക്കേണ്ട കാര്യമൊന്നുമില്ല. അതായത് ഭർത്താവിന്റെ ചേച്ചിയുടെ ഭർത്താവിനെ കയറി പിടിക്കുക, ഓഹ് എന്തൊരു നാണക്കേടുള്ള കാര്യമാടി, നീ ഇത് മറച്ചു വെച്ചു. പക്ഷെ ഞാൻ അറിയില്ലെന്ന് വിചാരിച്ചില്ലേ, ഞാനെല്ലാം നല്ല വ്യക്തമായിട്ട് അറിഞ്ഞിട്ട് തന്നെയാടി ഈ കാര്യങ്ങളൊക്കെ പറയണേ. നിന്റെ അനിയത്തിക്ക് നാണമില്ലേന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പം ആഷിത് പറഞ്ഞു, അതെ എൻ്റെ അനിയത്തി അത്തരക്കാരിയൊന്നും അല്ലെന്ന് പറയണം. പിന്നെ അത്തരക്കാരി അല്ലാഞ്ഞിട്ടായിരിക്കും ഇങ്ങനെയൊക്കെ സംഭവിച്ചേ. അപ്പോഴേക്കും മഹേശ്വർ അങ്ങോട്ടേക്ക് വരുവാണ്. എന്താ അമ്മേ കാര്യം ചോദിക്കുക. എടാ നീ ഇവളുടെ വീട്ടിൽ നടന്ന പുകിലുകളൊന്നും അറിയുന്നില്ലേ, നിന്നോട് ഇവളൊന്നും പറഞ്ഞില്ലേന്ന് ചോദിക്കും. എന്നോട് പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ലോ. എങ്ങനെ പറയാനടാ, അത്രയ്ക്ക് നല്ല കാര്യങ്ങളൊക്കെയാണല്ലോ ഇവളുടെ വീട്ടിൽ സംഭവിച്ചിരിക്കുന്നത്. എന്താമ്മേ കാര്യം എന്താന്ന് ചോദിക്കണം. എടാ മോനെ, ഇവളുടെ അനിയത്തി ഉണ്ടല്ലോ ഇഷിത, ഇവളുടെ മറ്റേ അനിയത്തി ഒരു കാര്യം ചെയ്തു, ഒരു നല്ല കാര്യം കൂടി ചെയ്തു. എന്താണെന്നറിയോ, അവിടെ ഭർത്താവിന്റെ ചേച്ചിയുടെ ഭർത്താവിനെ കയറിയും കൂടെ പിടിച്ചു. എന്ത് ചെയ്യാനെന്ന് പറ, കൈയോടെ പിടികൂടി അവളെ മുറിക്കകത്തിട്ട് പൂട്ടി. അവനാണെങ്കിൽ ചങ്കൂറ്റമുള്ളവനായിരുന്നു. അവളെ മുറിക്കകത്ത് പൂട്ടിയിട്ടിട്ട് സ്വപ്നല്ലേ വിളിച്ച് കാണിച്ചു കൊടുത്തു. നല്ല പണി തന്നെ അവൾക്കിട്ട് കൊടുത്തെന്ന് പറയണം. ആഹാ ഇതൊന്നും ഞാൻ അറിഞ്ഞില്ല അമ്മേ, ഞാൻ 2 ദിവസം ബിസിനസ് ടൂറിലായിരുന്നെന്ന് ചോദിക്കണം. അതേടാ മോനെ, ആ സമയത്ത് സംഭവിച്ചതൊക്കെ അതെങ്ങനെ ഇവള് പറയുമോ? കാരണം ഇവളുടെ കുടുംബത്തിന് നാണൊക്കെ ഉണ്ടാക്കുന്ന കാര്യമല്ലേ, അതുകൊണ്ട് ഇവളത് ഒരിക്കലും നിന്നോട് പറയാൻ പോകുന്നില്ലെന്ന് പറയണം. സത്യമാണ് ആഷിതയെ കേൾക്കണേ നിൽക്കും. ഇത് കേട്ടപ്പോ ആഷിത പറഞ്ഞു, അത് പിന്നെ മഹേശ്വരേട്ടാ അങ്ങനൊന്നും ഇല്ലാന്ന് പറയണം. ഓ അപ്പൊ എന്തോ ഉണ്ടല്ലേ എന്ന് ചോദിക്കണം. അത് പിന്നെ ഇഷിത അങ്ങനെയും ചെയ്യില്ല, അവൻ മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്താന്ന് പറയണം. ഓ ക്രിയേറ്റ് ചെയ്താ, എന്നിട്ട് ഒരു ദിവസം മൊത്തം ലോക്കപ്പിൽ കിടന്നോ നിന്റെ അനിയത്തി, അതും ഡ്രഗ്സ് കേസിന്. അതും ഉണ്ടായി നിൽക്കും. പിന്നെ ഉണ്ടായോന്നോ? അത് പിന്നെ അതൊന്നും അല്ല മഹേശ്വരയുടെ സത്യം. ശരിക്കും പറഞ്ഞാൽ ആ കൈലാസം എന്ന് പറഞ്ഞ ദുഷ്ടൻ എൻ്റെ അനിയത്തെ പെടുത്തുമായിരുന്നു എന്ന് പറയണം. പിന്നെ നിന്റെ അനിയത്തി ആരാ പുണ്യവതി, ഡ്രഗ്സ് ഒക്കെ ഉപയോഗിച്ച് അവള് നടക്കുന്ന, എന്നിട്ട് ഡോക്ടറാന്നുള്ള പേരും പോലും നാണമില്ലാത്തവള്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ മാധവന്റെ ജീവിതത്തിൽ നിന്ന് അവൾ ഒഴിഞ്ഞു പോയത് തന്നെ നല്ല കാര്യമാണ്. അല്ലെങ്കിൽ ഈ കുടുംബം കൂടി അവള് കുട്ടിച്ചോറാക്കിയാനും എന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ആഷിതയ്ക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. ആഷിത പറഞ്ഞു, വേണ്ടമ്മേ മതി നിർത്തിയാരെ, എൻ്റെ അനിയത്തെക്കുറിച്ച് ഇങ്ങനെയൊന്നും പറയേണ്ട കാര്യമില്ല, അവൾ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് പറയാ. എന്ന് നിന്നോട് ആരുടെ പറഞ്ഞെന്ന് ചോദിക്കണം. ദേ ഞാൻ പറഞ്ഞല്ലോ നിർത്തിയാക്കാൻ പറയണം. ഇത് പറഞ്ഞു തീരുവാൻ മനസ്സിന് കർണത്തിന്റെ അടിക്കുവാണ് ആഷിതയുടെ. നീ എന്താടി പറഞ്ഞ എന്നോട് കൽപ്പിക്കാറായെന്നും ചോദിച്ചോണ്ട്.
ഭയങ്കര സങ്കടമായിപ്പോ ആഷിതയ്ക്ക്. ആഷിത അവിടെ ഒന്നും മിണ്ടാതെ കൂടി ഇരുന്നു പോയി. ആ സമയം മഹേശ്വർ ഇത് കണ്ട് ചെറിയ പുഞ്ചിരിയൊക്കെ വന്നു. ഇവളെയൊക്കെ ഇങ്ങനെ നിലയ്ക്ക് നിർത്തണം അറിയാലോ. പിന്നീട് ഒന്നും മിണ്ടാതെ ആഷിത ഭാഗം കൊടുത്ത് നേരെ സ്കൂളിലേക്ക് പോകണം. ഈ സമയം മഹേശ്വർ പറഞ്ഞു, ഈ സത്യം പറയാമേ, ഇഷിതയ്ക്ക് ശരിക്കും അങ്ങനെ സംഭവിച്ചാണോ ഉണ്ടായതാണെന്നൊക്കെ ചോദിക്കും. എന്തിനാടാ ഞാൻ കള്ളത്തരം പറയണേ? ദേ നീ നിന്റെ ഭാര്യയുടെ വാല തൂങ്ങി പോകാൻ ശ്രമിച്ചാണ്ടല്ലോ. മാധവ് അവന്റെ ഭാര്യയുടെ വാല തൂങ്ങിപ്പോയി, അതുപോലെ നീയും അങ്ങനെ ശ്രമിച്ച ഒന്നിനെ ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് കലുതുള്ളി മനസ്സിനെ അങ്ങോട്ടേക്ക് കയറി പോവാണ്. ഈ സമയം തകർന്ന മനസ്സോട് കൂടിയിട്ട് മഞ്ജിമ വീട്ടിലേക്ക് വരുമ്പം സ്വപ്നവല്ലി എന്നിട്ട് ചെന്നിട്ട് ചോദിച്ചു, ആഹാ മോള് വന്നോന്ന് ചോദിക്കണം. അല്ല മോളുടെ മുഖം എന്താ വല്ലായിരിക്കണം നിൽക്കും. അമ്മേ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, ഞാൻ ആകെപ്പാടെ തകർന്ന് നിൽക്കുമെന്ന് പറയണേ. എന്താ മോളെ കാര്യം? അവളുണ്ടല്ലോ ഇഷിത കൊടുത്ത കേസ് പിൻവലിച്ചാൽ മാത്രമേ കൈലാസേട്ടനെ പുറത്തിറക്കാൻ പറ്റുള്ളൂ എന്ന് പറയണം. എൻ്റെ കൈലാസേട്ടൻ പാവം അമ്മ ആകെപ്പാടെ തകർന്നു പോയി, ഞങ്ങൾ എങ്ങനെ ഇനി ജീവിക്കും, പുറത്തിറങ്ങി നടക്കാൻ പറ്റുമോ, ഇപ്പൊ തന്നെ കണ്ടില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ മനസ്സിന് പറഞ്ഞു, മോളെ ആരും മനഃപൂർവ്വം ഉണ്ടാക്കിയതല്ലല്ലോ, അമ്മയും വിശ്വസിക്കുന്നുണ്ടോ എൻ്റെ കൈലാസേട്ടൻ തെറ്റ് ചെയ്യുമെന്ന്? എൻ്റെ കൈലാസേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലമ്മേ. ഇതേ എല്ലാരും കൂടെ കൂടി എൻ്റെ കൈലാസേട്ടൻ മനഃപൂർവ്വം കുടുക്കിയതാ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്കും കൈലാസേട്ടൻ്റെ ഒരു ജീവിതം ഉണ്ടാവണം, ജീവിതം ഉണ്ടായില്ലെങ്കിൽ ഒന്നിനെ ഞാൻ വെറുതെ വിടത്തില്ലെന്നൊക്കെ പറയണം. ഇത് കേട്ടതും സ്വപ്നയിൽ ചോദിച്ചു, ഇനിയിപ്പോൾ എന്ത് ചെയ്യും മോളേന്ന് ചോദിക്കണം. ഇത് കൈലാസേട്ടനെ പുറത്തിറക്കണമെങ്കിൽ അവൾ പോയി ഒപ്പിട്ട് കൊടുക്കണം പരാതിയില്ലാന്ന് ഇഷിത, അങ്ങനെ ചെയ്യണമെന്ന് പറയണം. അതിപ്പോ അവള് ചെയ്യുമോന്ന് ചോദിക്കുക. ചെയ്യണം, അല്ലാതെ പറ്റില്ലമ്മേ. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഒരു സ്വപ്നവല്ലി പറഞ്ഞൊരു കാര്യം ചെയ്യാം, നീ മഹേഷിനെ വിളിക്കാൻ പറയണം. പിന്നീട് മഹേഷിനെ വിളിച്ച് മഹേഷ് മുറിയിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. എന്താമ്മേ കാര്യം ചോദിക്കുക. അത് പിന്നെ നീ പോയൊരു കാര്യം ചെയ്യണം, പരാതി ഇല്ലാന്ന് ഇഷിതയെ കൊണ്ടൊന്ന് പറയിപ്പിക്കണമെന്ന് പറയണം. പരാതി ഇല്ലെന്ന്? എന്ത് പരാതി ഇല്ലെന്ന്? അല്ല കൈലാസിനെതിരെ. അത് ഞാനല്ലല്ലോ അമ്മേ, അവളല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ സ്വപ്നവല്ലി പറഞ്ഞു, എടാ നിന്റെ ഭാര്യ കാരണോ ഈ പ്രശ്നം ഉണ്ടായത്, എൻ്റെ മോളുടെ ജീവിതം താർന്നേ. ഓഹോ, അപ്പൊ അമ്മയൊരു പെണ്ണല്ലേന്ന് ചോദിക്കും. എന്താടാ അങ്ങനെ ചോദിച്ചേ? അല്ല അമ്മ അമ്മയുടെ മോളുടെ കാര്യം മാത്രമേ ചിന്തിക്കുന്നുള്ളൂ, അവളൊരു പെണ്ണാണ്, ഒരു സ്ത്രീയാണ്, അവളുടെ സ്ത്രീത്വത്തെയാണ് കൈലാസ് അധിക്ഷേപിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ കൈലാസ് ഉപദ്രവിച്ചിരിക്കുന്നത്. പക്ഷെ അമ്മ അതെന്താ കാണാത്തതെന്നൊക്കെ ചോദിക്കുകയാണ്. അമ്മ അമ്മയുടെ മോളുടെ ജീവിതം മാത്രമേ കാണുന്നുള്ളൂ, അവളൊരു പെണ്ണാന്നുള്ള പരിഗണനയെങ്കിലും അമ്മയ്ക്ക് കൊടുക്കാരെന്ന് പറയാം. എടാ മോനെ, ഞാൻ അങ്ങനെയല്ല, നിനക്കറിയാലോ, അമ്മ കൂടുതലൊന്നും പറയണ്ട, എല്ലാം എനിക്ക് മനസ്സിലായെന്ന് പറയണം. ഇത് കേട്ടപ്പം മഞ്ജിമ പറഞ്ഞു, ദേ അവളോട് മര്യാദയ്ക്ക് പോയി പരാതി പിൻവലിക്കാൻ പറ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം മഹേഷ് പറഞ്ഞു, എന്തിനു പറയണം, ഞാൻ എന്തിനത് പറയണം, അല്ലെങ്കിൽ എനിക്കത് പറയേണ്ട കാര്യമില്ല. അവളാണത് പിൻവലിക്കേണ്ടത്, എന്തിനാ അവള് പിൻവലിക്കണം? കൈലാസ് ചെയ്ത ക്രൂരത വെച്ച് നോക്കുമ്പോ അയാൾ അകത്ത് കിടക്കണം, അയാൾ ഒരു കാരണവശാലും പുറത്തിറങ്ങാൻ പാടില്ല. പിന്നെ ചേച്ചി എന്തുകൊണ്ട് അയാൾക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കണമെന്ന് അറിയത്തില്ല. ശരിക്കും പറഞ്ഞാൽ ചേച്ചിയാണ് അയാൾക്ക് വളം വെച്ച് കൊടുക്കുന്നത്. അയാൾ എന്ത് പറഞ്ഞാലും അത് ശരിയാന്നുള്ള രീതിയിൽ തലയാട്ടിക്കൊണ്ട് ചേച്ചി നിൽക്കുന്നോണ്ടാ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുന്നത്. ദൈവത്തെ ഓർത്ത് ചേച്ചി അങ്ങനെ ഇനിയും ചിന്തിച്ച് മുന്നോട്ട് പോകരുത്, ചേച്ചിയുടെ ജീവിതം കുട്ടിച്ചോറാവെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം അവള് പറഞ്ഞു, മഞ്ജു പറഞ്ഞു, അതെ നീ കൂടുതലൊന്നും ഉപദേശിക്കണ്ട, എനിക്കറിയാം എൻ്റെ കൈലാസേന ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന്, നിന്റെ ഭാര്യ കാരണം ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായേക്കെന്ന് പറയാം. ഇത് കേട്ട മഹേഷ് പറഞ്ഞു, ആയിക്കോട്ടെ, എൻ്റെ ഭാര്യ കാരണം അങ്ങനെ ഒരു പ്രശ്നങ്ങളും ഉണ്ടാകാൻ പോകുന്നില്ലെന്ന് എനിക്കറിയാം. എനിക്ക് നിങ്ങളുടെ ഭർത്താവിനെ കൈലാസിനെയാണ് വിശ്വസിക്കേണ്ടത്, അവനാണ് ഇങ്ങനത്തെ ക്രൂരതകളൊക്കെ ചെയ്യുള്ളൂ. ഒരു കാരണവശാലും ഞാൻ ഇഷിതയോട് പോയി പറയാൻ പോകുന്നില്ല. ഇനിയിപ്പം മഞ്ജുമേച്ചിക്ക് വേണമെങ്കിൽ ഇഷിതയുടെ കാല് പോയി പിടിച്ചോ, എന്നെ കിട്ടത്തില്ല എന്ന് പറയണോ. ഓഹോ, ഞാൻ അവളുടെ കാല് പോയി പിടിക്കണമല്ലേ, എന്റെ പട്ടി പിടിക്കണോ അവളുടെ കാല് പോയെന്ന് പറയണം. എന്നാ വേണ്ട, ഇവിടെ ഇരുന്നോ, എനിക്ക് കൂടുതലൊന്നും പറയാനില്ലെന്ന് പറഞ്ഞ് മഹേഷ് അങ്ങോട്ട് കയറി പോകുമ്പം മഞ്ജിമ സ്വപ്നവല്ലിയോട് പറഞ്ഞു, ഞാൻ കാണിച്ചു കൊടുക്കേണ്ടത് എല്ലാത്തിനെയും കാണിച്ചുതരാം, ഈ മഞ്ജിമ ആരാന്ന്, ഇനിയാണ് ശരിക്കും നിങ്ങളെൻ്റെ കളി കാണാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് വെല്ലു വിളിച്ചിട്ട് മഞ്ജിമ അങ്ങോട്ട് കയറി പോവാണ്. ആ സമയത്ത് ഇഷിതയുടെ അടുത്തേക്ക് സുമിത്ര വരുവാണ്. അവരങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷിതയുടെ ഫോൺ ബെല്ലടിക്കുന്നത് നോക്കിക്കുമ്പോൾ ഹോസ്പിറ്റലിൽ നിന്നാണ്. ഞാൻ ഇന്ന് ചെല്ലത്തില്ല എന്ന് പറഞ്ഞായിരുന്നല്ലോ, ലീവ് വിളിച്ച് പറഞ്ഞാണല്ലോ, പിന്നെ അവരെന്താ വിളിക്കണേന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും പ്രിയാമണിയും മാഷും വന്നിട്ട് പറഞ്ഞു, മോളെ നീ ആ വീട്ടിലേക്ക് തിരികെ പോകണം എന്നൊക്കെ മാഷ് പറയാണ്. ഇത് കേട്ട പ്രിയാമണി പറഞ്ഞു, അത് ശരിയാ മോളെ, നീ ഇനി ഇവിടെ നിൽക്കേണ്ട കാര്യമില്ല, നീ അങ്ങോട്ടേക്ക് തിരികെ പോകണം. പാവം ചിപ്പിമോള്, ചിപ്പിമോളുടെ കാര്യം തന്നെ നിർത്തു നോക്കിയേ, അവൾക്ക് നീ ഇല്ലാതെ അവിടെ പറ്റുമോ? നിന്റെ തണലല്ലേ അവള് ഇത്രയും കല്യാണം കഴിഞ്ഞതിന് ശേഷം കഴിഞ്ഞോണ്ടിരുന്നേ, അപ്പൊ പിന്നെ നിനക്ക് അവളെ കാണാതിരിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ ഇഷിത പറഞ്ഞു, വേണ്ടച്ചാ, ഞാൻ അങ്ങോട്ടേക്ക് പോകുന്നില്ലെന്ന് പറയാ. ഇത് കേട്ടതും മാഷ് പറഞ്ഞു, മോളെ നീ ഇങ്ങനെ വാശി പിടിക്കരുത്, മഹേഷിനെ എനിക്കറിയാം, അവന്റെ തെറ്റുകളൊക്കെ അവന് ബോധ്യപ്പെട്ടു, അവൻ അതെന്നോട് പറയാൻ ചെയ്ത കാര്യമാന്ന് പറയണ. സുമിത്ര പറഞ്ഞു, അത് ശരിയാ ചേച്ചി, മഹേഷയുടെ പാവ, ഇതിന്റെ പേരിൽ ഒരു കുടുംബജീവിതം തകരാനായിട്ട് ഇടവരില്ല, അറിയാലോ. ചിപ്പിമോളെ കരുതിയെങ്കിലും ചേച്ചി എല്ലാം സഹിച്ച് ക്ഷമിച്ച് മുന്നോട്ട് പോകണമെന്ന് പറയണം. അത് കേട്ടപ്പോൾ ഇഷിത പറഞ്ഞു, പറയുമ്പോൾ എളുപ്പമാ, പക്ഷെ അനുഭവിച്ച എനിക്കറിയത്തില്ല, അതിന്റെ വിഷമം അറിയത്തുള്ളൂ എന്നൊക്കെ പറയണം. മാഷ് പറഞ്ഞു, വേറൊന്നും കൊണ്ടല്ല, ചിപ്പിമോള് വന്ന് എന്നോട് പറയുന്ന കേട്ട് എനിക്ക് സങ്കടം വന്നിട്ടാ. അല്ല ചിപ്പിമോൾ എന്ത് ചെയ്യുന്നു ചോദിക്കണം. അവള് വീട്ടിലേക്ക് പോയി, ഞാൻ അവളെ ഒന്ന് പോയി ആശ്വസിപ്പിച്ചിട്ട് വരട്ടെ എന്നും പറഞ്ഞുകൊണ്ട് മാഷ് അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.